നമസ്കാരം, ഇത് ജിഷയാണ്. നമ്മളിൽ പലർക്കും ഫേസ്ബുക്കിന്റെ ചില നോട്ടിഫിക്കേഷനുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. അതായത് നിങ്ങളുടെ ഈ പോസ്റ്റ് ഫേസ്ബുക്ക് പോളിസികളെ ലംഘിക്കുന്നതാണ്, അതുകൊണ്ട് ഉടൻ നീക്കം ചെയ്യണം, അതല്ല അപ്പീൽ ചെയ്യണമെന്നാണെങ്കിൽ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യൂ എന്ന് പറഞ്ഞ് വളരെ വിശദമായ അറിയിപ്പുകൾ, അത് നമ്മുടെ ഏതെങ്കിലും ഫോട്ടോയോ പോസ്റ്റോ ഷെയർ ചെയ്തിട്ടായിരിക്കും അത്തരം നോട്ടിഫിക്കേഷനുകൾ നമുക്ക് വരുന്നുണ്ടാവുക. മിക്കവരും വിചാരിച്ചിട്ടുണ്ടാവുക ഇത് ഫേസ്ബുക്കിന്റെ തന്നെയാണ് എന്ന ഉത്തമ ബോധ്യത്തോടെ അതിൽ കയറി ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയും ആ പേജ് തന്നെ ഹാക്ക് ചെയ്യപ്പെടുന്ന അവസ്ഥ ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു സാധനമാണ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതാ എനിക്കിപ്പോൾ വന്ന നോട്ടിഫിക്കേഷനുകളാണ് ഇത്. ഇപ്പോൾ ആദ്യം കിടക്കുന്ന notification twenty four hours left, we require additional details C Y. ഇത് ആ പേജിന്റെ തന്നെ പേരാണ്. അപ്പോൾ ഇതിന്റെ മൂന്ന് നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വന്ന് കിടക്കുന്നുണ്ട്. ഇതെനിക്ക് ഈ ഒരെണ്ണം മാത്രമല്ല, ഇപ്പോൾ ഇതിന്റെ ഫോട്ടോ പരിശോധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു ത്രികോണത്തിൽ ആശ്ചര്യചിഹ്നമുള്ള, അതായത് അപകടം, അപായ സൂചന വെളിവാക്കുന്ന ഒരു ഓറഞ്ച് ബാക്ക്ഗ്രൗണ്ടുള്ള ഒരു ലോഗോയാണ് ഇവരിട്ടിട്ടുള്ളത്. പക്ഷേ ഫേസ്ബുക്ക് ലോഗോ തന്നെ ഉൾപ്പെടുത്തിയിട്ട് ഫേസ്ബുക്കിന്റെ തന്നെയാണെന്ന് തോന്നുന്ന തരത്തിലും ഒരുപാട് നോട്ടിഫിക്കേഷനുകൾ ഇങ്ങനെ വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം ഇതാരാണ് അയച്ചിട്ടുള്ളതെന്ന്. എൻ്റെ കുടുംബത്തിൻ്റെ ഒരു ഫോട്ടോയാണ് കിടക്കുന്നത്. ഞാനുണ്ട്, അമ്മച്ചിയുണ്ട്, എൻ്റെ രണ്ട് സഹോദരങ്ങളുണ്ട്, എൻ്റെ ഭാര്യമാർ, അവരുടെ ഓരോ കുഞ്ഞുമക്കൾ, എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ മകള്. അപ്പോൾ ഈ ഫോട്ടോ ഇതിൽ എഴുതിയിരിക്കുന്നത് we are writing to request, അതായത് ഇതിൽ എഴുതിയിരിക്കുന്നത് നിങ്ങളെ ഒരു വിശദ വിവരങ്ങൾ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ മെസ്സേജ് അയച്ചിട്ടുള്ളത്. നിങ്ങൾ മറ്റുള്ളവരുടെ കണ്ടന്റ്, മറ്റുള്ളവരുടെ ഫോട്ടോ ഷെയർ ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവരെ അപമാനിക്കുന്ന പോസ്റ്റുകൾ എഴുതിയിരിക്കുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള കണ്ടന്റുകൾ ഷെയർ ചെയ്തിരിക്കുന്നു. ഇത് മെറ്റ, അതായത് ഫേസ്ബുക്കിൻ്റെ മാതൃ കമ്പനിയാണ് മെറ്റ എന്ന് പറയുന്നത്. ഈ മെറ്റയുടെ പോളിസികളെ ലംഘിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്. ഈ മെസ്സേജ് കിട്ടി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങൾ ഇതിന് റെസ്പോണ്ട് ചെയ്തില്ലെങ്കിൽ, ഇതിനെ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ഈ പേജ് തന്നെ നിങ്ങൾക്ക് ഈ പേജ് ഉപയോഗിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഇപ്പം ഞാൻ ഞങ്ങൾ പറഞ്ഞ ഈ അറിയിപ്പിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്ന് ബോധ്യമുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് ഒരു അപ്പീൽ എന്നൊക്കെയുള്ള കീവേഡ് യൂസ് ചെയ്തിട്ടുള്ള ഒരു പേ ഒരു ഒരു ലിങ്കാണ് നിങ്ങൾക്ക് കാണുന്നുണ്ടാവുക. ഇത് കണ്ടോ? അതിന് താഴെ വീണ്ടും കുറച്ച് സാധനങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങളത് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകും എന്ന് പറഞ്ഞിട്ട് എഴുതിയിരിക്കുന്നത് ആരാണ്? ബെസ്റ്റ് റിഗാർഡ്സ് മെറ്റ പ്ലാറ്റ്ഫോം എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇത് വളരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒന്നാണ്.
ഒരുപാട് പേർക്ക് ഇങ്ങനെ മെസ്സേജുകൾ വരുന്നുണ്ട്. ഞാൻ തന്നെ എത്രയോ ഇത്തരം പോസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് മെറ്റയ്ക്ക് തന്നെ. അപ്പോൾ ഇതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താലുണ്ടാകാൻ പോകുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേജ് തന്നെ ഹാക്ക് ചെയ്യപ്പെടും. ഇപ്പോൾ നമുക്കൊരു ചെറിയൊരു ഉദാഹരണത്തിന് twenty four hours left we require additional details C Y എന്ന് പറയുന്ന ഈ പേജ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഫിലിപ്പൈൻസിലുള്ളൊരു പേജായിട്ടാണ് കാണിക്കുന്നത്. എബൌട്ട് എന്നുള്ളതിൽ പോവുക. അപ്പോൾ എബൌട്ട് എന്നുള്ളതിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു ഗവൺമെൻറ് ഒഫീഷ്യൽ പേജ് എന്നുള്ള കാറ്റഗറിയിൽ കിടക്കുന്ന ഒരു പേജാണ്. ഇതാരോ പണ്ടെപ്പോഴെങ്കിലും ക്രിയേറ്റ് ചെയ്തതായിരിക്കും. എന്നിട്ട് ഇതിനെക്കുറിച്ച് വിശദമായ വിവരങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് പണ്ടാരോ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് കേട്ടോ. പേജ് ട്രാൻസ്പെറൻസി ഒക്കെ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ഇരുപത്തി മൂന്നിനാണ് ഈ പേജ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് എന്നാണ് ഇതിൽ കാണിക്കുന്നത്. ഇവരുടെ പേജിൽ പോയാൽ പോസ്റ്റുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. കണ്ടോ എത്ര പേരുടെയെന്നറിയോ? ഇതാരുടെയാ? ഡോക്ടർ യാസാൻ, പിന്നെ ഏതോ ഒരു സെലിബ്രിറ്റി, വീണ്ടും ഏതോ ഒരു സെലിബ്രിറ്റി, അങ്ങനെ ഒത്തിരി പേജുകളുടെ പോസ്റ്റുകൾ ഇതുപോലെ ഷെയർ ചെയ്തിട്ട് ഇതേ ഇതേ മെസ്സേജ് കൊടുത്തിട്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹാക്ക് ചെയ്തിട്ട് ഹാക്ക് ചെയ്യപ്പെട്ടയാളുടെ പ്രൊഫൈലിലുള്ള ഫ്രണ്ട് ലിസ്റ്റിലുള്ള ആളുകളെ കൂടി തെറ്റിദ്ധരിപ്പിച്ചിട്ട് അവരെ പലതരത്തിൽ സാമ്പത്തിക നേട്ടങ്ങൾ കൊയ്യുന്ന ഒരു സാധനമുണ്ട്. അപ്പം നമ്മൾ സാധാരണ ഇതിന് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നമ്മൾ ആദ്യം നമ്മുടെ മനസ്സിനെ ഒന്ന് സമാധാനപ്പെടുത്തുക. ഇത് തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്നുള്ളത് ഉത്തമ ബോധ്യത്തോട് കൂടിയിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇവിടെ ഈ പോസ്റ്റിൻ്റെ വലതുവശത്ത് മുകളിലായിട്ട് മൂന്ന് കുത്തുകൾ കാണും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതിൽ കുറേ ഓപ്ഷനുകൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ സ്നൂസ് ചെയ്തിടാം. എനിക്കിപ്പോൾ മൂന്ന് മെസ്സേജുകളായി ഇവരെ തുടർച്ചയായിട്ട് വരുന്നു. അപ്പോൾ വേണമെങ്കിൽ എനിക്ക് സ്നൂസ് ചെയ്തിടാം. അതായത് കുറച്ച് നേരത്തേക്കൊന്ന് ഇവരെ മിണ്ടാതെ വെപ്പിക്കാം, ഇവരുടെ മെസ്സേജുകൾ നോട്ടിഫിക്കേഷനുകൾ വരില്ല. അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറത്തേക്ക് നമുക്ക് ഇവരുടെ എല്ലാ പോസ്റ്റുകളും നമുക്ക് ഒളിപ്പി ഹൈഡ് ചെയ്ത് വെക്കാം, കാണാതെ നമുക്ക് കാണാതെ വെക്കാം. അതല്ലെങ്കിൽ ചെയ്യേണ്ടത്, നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത് തന്നെയാണ്, റിപ്പോർട്ട് പോസ്റ്റ് എന്ന് പറയുന്ന സാധനമാണ്. അതായത് ഈ പേജിനെ തന്നെ നമ്മൾ മെറ്റയ്ക്ക് റിപ്പോർട്ട് ചെയ്യാണ്. അപ്പോൾ മെറ്റയ്ക്ക് റിപ്പോർട്ട് ചെയ്യുമ്പോൾ കുറേ ഓപ്ഷനുകൾ അവിടെയും കാണിക്കുന്നുണ്ട്. സ്പാം എന്നുള്ളത് അടിക്കുക. ഇതുപോലെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന കണ്ടന്റുകളുമായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളതിനെ മിസ്ലീഡ് ചെയ്യുന്ന തരത്തിലുള്ള കണ്ടന്റുകളൊക്കെ ആണെങ്കിൽ സ്പാം എന്നുള്ള ഓപ്ഷനിലാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഈ സബ്മിറ്റ് എന്ന് പറയുന്ന ബട്ടണിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ അടുത്ത് രണ്ട് ഓപ്ഷൻ അവിടെ കാണിക്കും. ഒന്നാമത്തത് ഈ പേജിനെ നമ്മൾ ബ്ലോക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ ആ പേജ് ആ പേജ് ക്രിയേറ്റ് ചെയ്യുന്ന എല്ലാ തരം പേജുകളും, ഇപ്പോൾ ഒരാൾക്ക് തന്നെ പലതരം പേജുകൾ ക്രിയേറ്റ് ചെയ്യാമല്ലോ എന്ന് പറയുന്നത് പോലെ ആ പേജ് ക്രിയേറ്റ് ചെയ്യുന്ന എല്ലാ തരം പേജുകളെയും നമുക്ക് ഇത് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ബ്ലോക്ക് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ബ്ലോക്ക് എന്നുള്ള ബട്ടൺ അമർത്തി കൺഫേം ചോദിക്കണം നമ്മുടെ അടുത്ത്, വേണോ വേണ്ടയോ, ബ്ലോക്ക് ചെയ്യണോ. ഞാൻ കൺഫേം പറഞ്ഞു. തൊട്ട് താഴെയുള്ളത് ക്ലിക്ക് ചെയ്ത് നോക്കൂ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതെല്ലാതും അണേബിൾ ടു കംപ്ലീറ്റ് റിക്വസ്റ്റ് എന്നാണ് പറയുന്നത്. വൺസ് നമ്മൾ ആദ്യത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്തത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. ട്രൈ അഗെയിൻ എന്ന് കൊടുത്താലും അങ്ങനെ തന്നെയാണ് വരുന്നത്. ഡൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് റിപ്പോർട്ട് ചെയ്തു എന്നാണ് സ്പാമായിട്ട്. ഓക്കെ, നമ്മൾ വീണ്ടും തിരിച്ച് വരികയാണ്. തിരിച്ച് വന്നിട്ട് നമ്മുടെ നോട്ടിഫിക്കേഷനിൽ നോക്കണ സമയത്ത് we have an update about your report. ഈ പേജിനെ കുറിച്ചിട്ടുള്ള ഒരു റിപ്പോർട്ട് നമ്മൾ ഫേസ്ബുക്കിന് കൊടുത്തല്ലോ, അവിടെ നിന്നുള്ളൊരു അറിയിപ്പാണ് നമുക്ക് വന്നിട്ടുള്ളത്. ആ അറിയിപ്പ് ഇങ്ങനെയാണ്. ഫേസ്ബുക്കിന് മെസ്സേജ് വന്നു, നിങ്ങളുടെ പരാതി അല്ലെങ്കിൽ നിങ്ങളുടെ റിപ്പോർട്ട് അവർ സ്വീകരിച്ചിരിക്കുന്നു, ഇതാണ് കേസ് നമ്പർ. ഈ കേസ് നമ്പറിലുള്ള ഓപ്ഷനുകൾ വേറെയുണ്ട്. നമുക്ക് ഈ ഓപ്ഷൻ കൊടുത്തിട്ട് വേണമെങ്കിൽ ഈ മെസ്സേജ് തന്നെ ഡിലീറ്റ് ചെയ്ത് ചെയ്യാം. പക്ഷെ ഞാനത് ചെയ്യുന്നില്ല. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് സമയം കൂടി വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ അവർ മെറ്റ നമുക്ക് ഒരു അറിയിപ്പ് വീണ്ടും തരും. ഇത് ഈ സ്പാം എന്ന് പറയുന്ന ഓപ്ഷനിൽ പെട്ടതാണോ, സ്പാം എന്ന് പറയുന്ന കാറ്റഗറിയിൽപ്പെട്ട മെസ്സേജാണോ, ഫ്രോഡാണോ എന്നൊക്കെ അറിയിക്കും. അപ്പോൾ നിങ്ങളാരും ഇത്തരം മെസ്സേജുകൾ വന്നു കഴിഞ്ഞാൽ പകക്കരുത് എന്നുള്ളതാണ്. അതായത് പാനിക് ആവരുത്, പരിഭ്രമിക്കരുത്, വളരെ ബുദ്ധിപൂർവ്വം. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഉറക്കത്തുനിന്ന് എണീറ്റ് വരുന്ന സമയമോ, അല്ലെങ്കിൽ ഏതെങ്കിലും തിരക്കിൽ നിൽക്കുന്ന സമയമോ, അതല്ലെങ്കിൽ നമ്മളാകെ ഡിപ്രസ്സായി നിൽക്കുന്ന എന്തെങ്കിലും സമയമോ, ജോലി തിരക്കിൻ്റെ സമയമൊക്കെ ആണെങ്കിലാവും ഈ മെസ്സേജ് വന്ന് വീഴുക. നമ്മളാകെ അങ്കലാപ്പായിട്ട് കയറി ക്ലിക്ക് ചെയ്യും, പേജ് മൊത്തം പോവും. ഇത് പലതരത്തിൽ ഈ ഹാക്കേഴ്സ് ഉപയോഗിക്കും. മറ്റുള്ളവരെ വീണ്ടും ഹാക്ക് ചെയ്യാനോ അല്ലെങ്കിൽ സാമ്പത്തികമായി ചൂഷണം ചെയ്യാനൊക്കെ ഉപയോഗിക്കും എന്നുള്ളത് കൊണ്ട് വളരെ ശ്രദ്ധാപൂർവം വേണം നമ്മളിത് നോക്കാൻ. അപ്പം നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഇത് വന്നിട്ടുണ്ടാവും. കുറേ പേരൊക്കെ വിചാരിക്കുന്നത് ഏതെങ്കിലും അവരുടെ പരിചയക്കാർ തന്നെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ശത്രുക്കളോ ഹാക്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് എന്നാണ്. പക്ഷെ അങ്ങനെയല്ല. ഇത് രാജ്യമൊട്ടാകെ അല്ലെങ്കിൽ ഇന്ത്യ ഇന്ത്യ മാത്രമല്ല ലോകമൊട്ടാകെ ഹാക്കേഴ്സിൻ്റെ ഗ്രൂപ്പുകൾ ഇരുന്ന് ചെയ്യുന്ന പണിയാണ്. അപ്പോൾ ഇതിൽ വളരെയധികം ശ്രദ്ധിക്കണം. നിങ്ങളുടെ ആർക്കെങ്കിലും, നിങ്ങൾക്കോ നിങ്ങളുടെ കൂട്ടുകാർക്കോ ഇങ്ങനെ മെസ്സേജുകൾ വന്നിട്ടുണ്ടാവും, അവരോടൊക്കെ ഈ വിവരങ്ങൾ അറിയിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അങ്ങനത്തെ ഒരു വിവരം അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനും ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.